നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹപാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വിദേശത്തേക്ക് കടന്നിരിക്കാം എന്ന ആദ്യ സൂചന നൽകിയത് Tatwamayi News ആണ്. അതായത് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സ്പോൺസർമാർ എന്ന നിലയിൽ ഇദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ശബരിമലയിൽ നിന്നും ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റും കടത്തിക്കൊണ്ടുപോയ സംഘത്തിലെ ചിലർക്ക് വിഗ്രഹ അന്താരാഷ്ട്ര വിഗ്രഹ മോഷണ മാഫിയകളുമായിട്ട് ബന്ധമുണ്ടാകാനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ അവരുടെ ചില കമ്പനികൾക്ക് ഇത്തരത്തിലുള്ള ആന്റിക് വസ്തുക്കൾ വിദേശത്തേക്ക് കയറ്റി അയക്കാനുള്ള ലൈസൻസ് ഉള്ള കമ്പനികളുടെ സാന്നിധ്യം, ഇതൊക്കെയാണ് നമ്മൾ ഈ വിഗ്രഹപാളികൾ പുറത്തേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ട് പോയിരിക്കാമെന്നും അത് മോഹവിലയ്ക്ക് വിറ്റിരിക്കാമെന്നുമൊക്കെയുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരാനുള്ള കാരണം. എന്തായാലും ദിവസങ്ങൾക്കകം തന്നെ ഹൈക്കോടതിയും ഈ വാദം ശരിവച്ചു എന്നുള്ളതാണ്. അതായത് ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. സുഭാഷ് കപൂർ മോഡലിൽ വിഗ്രഹങ്ങൾ രാജ്യത്തിന് പുറത്തേക്ക് കടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇദ്ദേഹത്തിനോടൊപ്പമുള്ള ചില സംഘാംഗങ്ങൾക്കും വിദേശ ബന്ധങ്ങളുണ്ട്, ഇത്തരത്തിലുള്ള മാഫിയ ബന്ധങ്ങളുണ്ട് എന്ന് ഹൈക്കോടതിയും ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി എസ് ഐ ടിയോട് ഈ ദിശയിലേക്കുള്ള വിശദമായ അന്വേഷണം നടത്തണം എന്നാണ് ഈ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ എസ് ഐ ടി കടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിദേശ ബന്ധങ്ങളുണ്ട് എന്നും ഈ പറയുന്ന വിഗ്രഹപാളികൾ വിദേശത്തേക്ക് കടന്നിരിക്കാമെന്ന നിഗമനത്തിന് ശക്തി കൂട്ടുന്ന കൂടുതൽ തെളിവുകളും വിവരങ്ങളും ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ എസ് ഐ ടിയുടെ ആസ്ഥാനത്ത്, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ ചോദ്യം ചെയ്യൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ചാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില ബന്ധുക്കളുടെയും വീടുകളിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എസ് ഐ ടി വിശദമായ റെയ്ഡ്, പരിശോധന ഇവ നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പാസ്പോർട്ട്, മറ്റ് യാത്രാരേഖകളെല്ലാം കണ്ടെടുത്തു എന്നാണ് സൂചന. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടിക്ക് ലഭിക്കുന്ന കൃത്യമായ വിവരം എന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധി വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ദ്വാരപാലക വിഗ്രഹപാളികൾ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നിരവധി വിദേശയാത്രകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ദുരൂഹമായ അല്ലെങ്കിൽ സംശയമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സാധാരണക്കാരനായ ഒരു ശാന്തി മാത്രമാണ്, ശാന്തിപ്പണി ചെയ്യുന്നയാൾ മാത്രമാണ്. ശബരിമലയിലെ ശാന്തിയുടെ കീഴ്ശാന്തിയുടെ സഹായിയായി നിന്നിട്ടുള്ളയാളാണ്. എന്നാൽ പിന്നീട് ഇയാൾ ക്രമേണ ശബരിമലയുടെ എല്ലാം എല്ലാമായി മാറുകയായിരുന്നു. സ്പോൺസർമാരെ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്ന കോടിക്കണക്കിന് രൂപയുടെ വഴിപാടുകൾ കൊണ്ടുവരുന്ന ഒരു സ്പോൺസർ ദലാളായി ഇയാൾ മാറുകയായിരുന്നു. ഈ സ്പോൺസർ ദലാളിന് മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല. നിയമപ്രകാരം ഇയാൾക്ക് മറ്റു വരുമാനങ്ങളൊന്നുമില്ല. ഇയാൾക്ക് ബംഗളൂരുവിൽ ചില റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ കാര്യമായ വരുമാനമൊന്നുമില്ലാത്തയാൾ, ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാൾ എങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം വിദേശയാത്രകൾ നടത്തുന്നത്? ഒരു ബിസിനസ് ടൈക്കൂണിനെ പോലെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം വിദേശയാത്രകൾ നടത്തിയത് എന്ന ചോദ്യം ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ unnikrishnan potti നടത്തിയ വിദേശയാത്രകളുടെ മായി ബന്ധപ്പെട്ട് എസ് ഐ ടി നടത്തിയ അന്വേഷണം, ഈ അന്വേഷണത്തിൻ്റെ ഒരു ക്രോസ് ചെക്കിംഗ് ആണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിലൂടെ നടക്കുന്നത്. അതായത് unnikrishnan potti എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം വിദേശയാത്രകൾ ഈ രാജ്യങ്ങളിലെല്ലാം സന്ദർശിച്ചത്, ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ സന്ദർശനം, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ സന്ദർശനം, ആരൊക്കെയാണ് വിദേശത്ത് unnikrishnan potti കണ്ടത് എന്നീ വിവരങ്ങൾ തീർച്ചയായും എസ് ഐ ടി ഈ ചോദ്യം ചെയ്യലിലൂടെ സമാഹരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയുടെ ആ ആശങ്ക അത് അസ്ഥാനത്താകുന്നില്ല. അതിനു മുമ്പ് തത്വമയി പറഞ്ഞ കാര്യങ്ങൾ അതും അസ്ഥാനത്താകുന്നില്ല. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ, അതായത് ഈ ദ്വാരപാലക വിഗ്രഹത്തിലുണ്ടായിരുന്ന പാളികൾ അത് മോഹവിലയ്ക്ക് വിദേശത്ത് വിറ്റിരിക്കാം എന്ന ഒരു ആശങ്കയ്ക്ക് കൂടുതൽ കൂടുതൽ ഒരു സ്ഥിരീകരണം ലഭിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകളിലേക്ക് തന്നെയാണ് എസ് ഐ ടി അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. Web desk Tatwamayi News.